നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ഫഹദ് ഫാസിൽ വീണ്ടും ബോക്സ് ഓഫീസിൽ വിസ്മയം സൃഷ്ടിക്കുകയാണ്. ഇത്തവണയും പോത്തേട്ടൻസ് ബ്രില്യൻസിന്റെ പിന്തുണയോടെ തന്നെ. ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത Thondimuthalum Driksakhiyum mega ഹിറ്റായി മാറുന്നു. ഫഹദും സുരാജ് വെഞ്ഞാറമൂടും നായകന്മാരായി തൊണ്ടിമുതൽ ആദ്യ 5 ദിവസം കൊണ്ട് കേരളത്തിലെ കളക്ഷൻ 7 കോടി പിന്നിട്ടിരിക്കുകയാണ്. മികച്ച ചിത്രം എന്ന മൗത്ത് പബ്ലിസിറ്റിയും മഹേഷിന്റെ പ്രതികാരത്തിന് ശേഷം അതേ ടീമിന്റെ സിനിമ എന്നതുമാണ് തൊണ്ടിമുതലിനെ വലിയ വിജയത്തിലേക്ക് നയിക്കുന്നത്. സജീവ് പാഴൂർ എഴുതിയ തിരക്കഥ വളരെ റിയലിസ്റ്റിക്കായാണ് ദിലീഷ് പോത്തൻ ചിത്രീകരിച്ചിരിക്കുന്നത്. ബിജിബാലിന്റെ സംഗീതവും ഹൃദയസ്പർശിയാണ്. ആദ്യ ദിനം 1.51 കോടി കളക്ഷൻ നേടിയ സിനിമ പിന്നീടുള്ള ദിവസങ്ങളിൽ കളക്ഷൻ വർദ്ധിപ്പിച്ചുകൊണ്ടുവരികയായിരുന്നു. അതേസമയം ഫഹദ് ഫാസിൽ റാഫി ടീമിന്റെ റോൾ മോഡൽസ് പ്രതീക്ഷിച്ച വിജയം സ്വന്തമാക്കുന്നില്ല. 9 ദിവസം കൊണ്ട് വെറും 4.5 കോടി രൂപയാണ് ചിത്രത്തിന്റെ കളക്ഷൻ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.